ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ലാൽബാഗ് ഉദ്യാനത്തിനെ ഉദ്യാനത്തിനെ കുറിച്ചാണ്. ലാൽബാഗ് ഗാർഡനെ കുറിച്ച് വളരെയധികം ചരിത്രപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഗാർഡനാണ് ലാൽബാഗ് ഗാർഡൻ. ഈ ഗാർഡൻ ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ഹൈദരലിയാണ് ഇതിൻ്റെ പണി പൂർത്തി ഇത് നിർമ്മാണം തുടങ്ങിയത്. പക്ഷേ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച ടിപ്പു സുൽത്താനാണ്. എങ്കിലും ബാംഗ്ലൂർ നഗരത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ഹെക്ടറിൽ ഏക്കറിലാണ് ഈ ലാൽബാഗ് ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഹംപി യാത്രയുടെ ഭാഗമായിട്ട്, ഹംപിയിലേക്കുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം തിരു ബാംഗ്ലൂർ എത്തിച്ചേർന്നു. അതിനുശേഷം അന്ന് രാത്രി വൈകുന്ന രാത്രി ഏകദേശം എട്ട് നാൽപ്പതിനേ ഉള്ളൂ ട്രെയിൻ, ഹംപിയിലേക്കുള്ള ട്രെയിൻ. അപ്പോൾ അതുവരെ സ്പെൻഡ് ചെയ്യാനുള്ള സ്പേസ് എന്ന നിലയിലാണ് ഞങ്ങൾ ലാൽബാഗ് ഗാർഡൻ തിരഞ്ഞെടുത്തത്. വളരെ മനോഹരമായിട്ടുള്ള ലാൽബാഗ് ഗാർഡൻ. പക്ഷേ എൻ്റെ മനസ്സിൽ ലാൽബാഗ് ഗാർഡൻ കുറച്ചുകൂടെ കളർഫുള്ളായിരുന്നു. ഇത് എന്തോ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ലാൽബാഗ് ഗാർഡൻ്റെ പഴയ പ്രൗഢിയൊന്നും ഇപ്പോഴില്ല. അതിന് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എങ്കിലും ആളുകളൊക്കെ ഒരുപാട് സഞ്ചാരികൾ, ലാൽബാഗ് ഉദ്യാനത്തിൻ്റെ ഒരു ഹിസ്റ്ററി അറിയാവുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ വരികയും അത് കാണാനും ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ലാൽബാഗ് ഗാർഡൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ പുഷ്പമേളകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് വൃക്ഷങ്ങളുടെ ഫോസിലാണ്, ഫോസിൽ ആണിത്. ഇതൊക്കെ വളരെ മനോഹരമായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ ആ പഴയ ഒരു സൗന്ദര്യം, ലാൽബാഗ് ഗാർഡൻ്റെ പഴയ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് പലപ്പോഴായി തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും വളരെ കൊള്ളാവുന്ന തരത്തിൽ അതിനെ ഇപ്പോഴും നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള വൃക്ഷങ്ങളും അതുപോലെ തന്നെ സസ്യങ്ങളും ചെടികളും, ആ ചെടികൾക്കൊക്കെ ഒക്കെ ഒരുപാടൊരു ഒരു ഒരു ആരോഗ്യമൊന്നുമില്ല, ഉണക്ക് അടിച്ചത് കൊണ്ടാണോ എന്നറിയാൻ വയ്യ. എന്തായാലും പഴയ പ്രൗഢി അതിനകത്തുള്ള ഇതിനകത്ത് ജലത്തിൻ്റെ കുറേ വാട്ടറിൻ്റെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ കാണുന്നതുമില്ല. അത് ഈ അടുത്ത കാലത്തും അങ്ങനെ സംഭവിച്ചിട്ടുള്ളതായിട്ട് അതിനെ ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുമില്ലെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറിന് പുഷ്പോത്സവം നടക്കാറുണ്ട്. ഒരുപാട് വിവിധ തരത്തിലുള്ള പുഷ്പങ്ങൾ, അത് ലോകത്ത് ലോകത്തെ തന്നെ പ്രശസ്തമായിട്ടുള്ള പുഷ്പ പുഷ്പോത്സവമാണ് ഈ ലാൽബാഗ് ഗാർഡൻ നടക്കാറുള്ളത്. എല്ലാവരും ഇപ്പം ലാൽബാഗ് ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ വിശ്രമിക്കുവാനും ഒക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ലാൽബാഗ് ഗാർഡനിലേക്ക് വരാം. പല പല കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങളൊക്കെ ബാംഗ്ലൂരുണ്ട്, അല്ലെങ്കിൽ കർണാടകത്തിൻ്റെ ചരിത്ര പ്രാധാന്യമേറുന്ന ചില കെട്ടിടങ്ങളും ചെറിയ ചെറിയ കെട്ടിടങ്ങൾ നമുക്കിരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് കാറുകൾ നമുക്ക് യാത്ര ചെയ്യുവാൻ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറാണ് ഇതിലുള്ളത്. അപ്പം നമുക്ക് നടന്ന് കാണുവാനൊക്കെ ആണെങ്കിൽ കാലിന് വലിയ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൃക്ഷങ്ങളുടെ ഒരു ഒരു സഞ്ചയം തന്നെ ഇവിടെ ഉണ്ട്. ഇഷ്ടംപോലെ വിവിധ തരത്തിലുള്ള വൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാവരും ലാൽബാഗ് ഗാർഡൻ കാണുക.
അഭിപ്രായങ്ങൾ പറയുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തൊട്ട് താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്.